രാധേശ്യാം, രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണന്റെ ലീലകൾ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും മതി വരില്ല, അല്ലേ? ഉള്ളുരുകി എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ നമ്മുടെ വിളിപ്പുറത്തെത്തും ഭഗവാൻ. നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ ധ്യാനിക്കുന്നത് അതേ രൂപത്തിൽ തന്നെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ടാകും. ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീകോവിലിന്റെ വടക്കേ ചുമരിൽ ഒരു താമരക്കണ്ണന്റെ രൂപമുണ്ട്. സാധാരണ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. സുകൃതം ചെയ്തവർക്ക് മാത്രമേ അവിടെ ആ താമരക്കണ്ണന്റെ രൂപം കാണാൻ സാധിക്കൂ. കാരണം ആ ഭാഗത്തേക്ക് ഭക്തർക്ക് പ്രവേശനമില്ല. ഈ ഒരു താമരക്കണ്ണന്റെ രൂപം ഗുരുവായൂർ അമ്പലത്തിൽ വന്നതിന് പിന്നിൽ ഒരു സംഭവമുണ്ട്. വളരെ ചുരുക്കം ചിലർക്ക് മുന്നിൽ മാത്രമാണ് ഭഗവാൻ സ്വരൂപത്തിൽ പ്രത്യക്ഷനായിട്ടുള്ളത്. അതിലൊരാളാണ് വില്വമംഗലം സ്വാമിയാർ. ഒരു ദിവസം വില്വമംഗലം സ്വാമിയാർ ഗുരുവായൂർ അമ്പലത്തിലെത്തി ഭഗവാനെ വിവിധ രൂപങ്ങളിൽ സ്തുതിക്കാനായി തുടങ്ങി. വില്വമംഗലം സ്വാമിയാർ ഏതു രൂപത്തിലാണോ ഭഗവാനെ സ്തുതിക്കുന്നത് ആ രൂപങ്ങളിലൊക്കെ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം നൽകിക്കൊണ്ടേയിരുന്നു. ഭഗവാന്റെ രൂപങ്ങൾ തന്റെ മുമ്പിൽ കാണുമ്പോൾ അതും താൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കുന്ന രൂപത്തിൽ തന്നെ കാണുക എന്ന് പറയുന്നത് അപൂർവ ഭാഗ്യമല്ലേ? വില്വമംഗലം അത് ആവോളം ആസ്വദിച്ചുകൊണ്ട് ഭഗവാനെ തുടരെ തുടരെ സ്തുതിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരും നേരം പോകുന്നതേ അറിഞ്ഞില്ല. പിന്നീട് വില്വമംഗലം ഭഗവാനെ താമരയിലിരിക്കുന്ന കണ്ണനായി സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാനാകട്ടെ അതേ രൂപത്തിൽ താമരയിൽ തൃക്കൈ വെണ്ണയോട് കൂടിയിരിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി. സ്തുതി കഴിഞ്ഞതും സ്വാമിയാർ ആ ദിവ്യദർശനം കണ്ട ആനന്ദലബ്ധിയിൽ ഭഗവാനെ താമരക്കണ്ണാ എന്ന് നീട്ടി വിളിച്ചു. ഈ സമയം മേൽശാന്തി അതാ നട തുറക്കാൻ വന്നുകൊണ്ടിരിക്കുന്നു. നേരം പുലർന്നിരിക്കുന്നു. നട തുറക്കാൻ സമയമായിരിക്കുന്നു. മേൽശാന്തി നട തുറക്കുന്നതിന് മുമ്പേ ശ്രീകോവിലിനുള്ളിൽ കയറേണ്ടേ? ഭഗവാൻ തിരുനടയിലൂടെ കയറുവാൻ നോക്കിയപ്പോഴതാ മേൽശാന്തി താക്കോലിട്ട് ശ്രീകോവിലിന്റെ വാതിൽ തുറക്കാൻ പോവുകയാണ്. മേൽശാന്തി വാതിൽ തുറക്കുന്നതിന് മുൻപ് തന്നെ ഉള്ളിൽ കയറണമെന്ന് കരുതിയ കണ്ണൻ ശ്രീകോവിലിന്റെ വടക്കേ ചുവരിലൂടെ ഉള്ളിൽ കയറി. ശ്രീകോവിലിന്റെ വടക്കേ ചുമരെന്ന് പറയുമ്പോൾ മണിക്കിണറിന് തൊട്ടടുത്തുള്ള ചുമർ. അതിലൂടെയാണ് ഭഗവാൻ ശ്രീകോവിലിനുള്ളിലേക്ക് കയറിയത്. ഈ സമയം താമരപ്പൂവിലിരിക്കുന്ന കുഞ്ഞിക്കണ്ണനായിരുന്നല്ലോ ഭഗവാൻ. കണ്ണന്റെ ആ മനോഹരമായ രൂപം ചുമരിൽ പതിഞ്ഞിരുന്നു. കണ്ണന്റെ ഈ ലീലകളെല്ലാം കണ്ടുകൊണ്ടിരുന്ന സ്വാമിയാർ പിറ്റേ ദിവസം ചിത്രകാരന്മാരുടെ സഹായത്താൽ ഭഗവാന്റെ ആ രൂപം വരച്ചുവത്രേ. ഇന്നും ആ താമരക്കണ്ണന്റെ രൂപം ശ്രീകോവിലിന്റെ വടക്കേ ചുമരിൽ കാണാം. ആ രൂപം കണ്ട് എന്നും പ്രാർത്ഥിച്ചാൽ കണ്ണൻ നമ്മുടെ ഏതൊരാഗ്രഹവും സാധിച്ചു തരുമത്രേ. ആ ദിവ്യരൂപം ഒരിക്കലെങ്കിലും കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാകും നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ആഗ്രഹിക്കുക, അല്ലേ? ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ താമരക്കണ്ണനായും ആലിലക്കണ്ണനായും പ്രത്യക്ഷപ്പെടും നമുക്ക് മുന്നിൽ, അല്ലേ? ജയ് ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.